എന്തമ്മ രാവിലെ തന്നെ കനകേച്ച് വെറുതെ കിടന്ന് കുറ്റം പറയണേ?
നീ രാവിലെ എന്നെ കുറ്റം പറയാനാണോ അടുക്കളയിലോട്ട് വന്നേ? വേണ്ട, ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെയാണെങ്കിൽ മേലെ ഞാൻ അടുക്കള കയറത്തില്ല.
അമ്മയല്ലേ ഞങ്ങൾ അടുക്കള കയറാൻ സമ്മതിക്കാത്തത്.
ആ, ഇനിയിപ്പൊ അങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞാ മതിയല്ലോ.
അമ്മ നമ്മൾ ഒരു ജോലിയും ചെയ്യിപ്പിക്കൂല, എന്നിട്ട് അവസാനം നമ്മളെ തന്നെ കുറ്റം പറയും. അല്ല, ഇതാണല്ലോ അമ്മേടെ മെയിൻ വിനോദം, കുറ്റം പറച്ചില്.
അതെ, അതാണ് എന്റെ മെയിൻ വിനോദം. ആരെ കൊണ്ടൊന്നും ചെയ്യിക്കേയില്ല, എന്നിട്ട് കുറ്റം പറച്ചില്.
അച്ഛൻ പറയുന്നേ ഏറ്റവും ശരി.
എന്താണാവോ അച്ഛൻ പറയാറുള്ളത്?
കാലം എത്ര കഴിഞ്ഞാലും അമ്മായിയമ്മയും മരുമോളും തമ്മിലുള്ള അടി തീരൂല.
പക്ഷേ നീ എന്റെ കയ്യിന്ന് മേടിക്കാതെ പോയ അപ്പുറത്തെ കാണും.
ഓ, നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാ ഉടനെ പോ പോ പോ. സ്കൂൾ അടച്ച് ആരെങ്കിലും എന്റെ കൂടെ ഒന്ന് കളിക്കാൻ വാ. അമ്മായി അമ്മയുടെ റൂമിൽ പോവാം
എന്റെ റൂമിൽ എന്തിനു പോണ?
കളിക്കാൻ.
ആ ബെസ്റ്റ്. ഇവിടെ കളിക്കാൻ ഉത്സാഹിച്ചിരിക്കണതേ അമ്മയാണ്. നീ അമ്മയെ വിളിച്ചോണ്ട് പോ.
പിന്നെ എനിക്കതല്ലേ പണി.
സ്റ്റാച്ചു കളിച്ചപ്പോ ഇതൊന്നും അല്ലായിരുന്നല്ലോ, ഓടിച്ചാടി നടക്കണുണ്ടല്ലോ.
അല്ല ഗൗരി, നിനക്കിപ്പോ എന്തോ കുഴപ്പം? നീ കൊറേ ആയിട്ട് എന്റെ പുറേ നടന്നിങ്ങനെ വഴക്കുണ്ടാക്കുന്ന എന്തിനാ? ഞാൻ വേണ്ട വേണ്ടാന്ന് വിചാരിച്ച് മാറിപ്പോന്നതിന് നീ എന്റെ തലേ കയറി നിരങ്ങല്ലേ?
അമ്മ എന്തോ നമ്മ ഈ പറയണേ? ഞാൻ എന്തോന്ന് അമ്മേനെ പുറകെ കിടന്ന് പറയണെന്ന്? അല്ല, അമ്മയ്ക്ക് എങ്ങനെ ഇത് പറയാൻ തോന്നുന്നു? അമ്മ പറയും, കാരണം ഈ ചോനറ തലയുള്ളവരെ ഈ സ്വഭാവം ഉള്ളതെന്നാണ് എല്ലാരും പറയണം.
എടീ ശർക്കരക്കാരി, നിനക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് നീ അങ്ങ് പോവാന്നോ?
അമ്മുമ്മ, അമ്മായി പോയി. ഇനി വിളിച്ചു കഴിഞ്ഞാ അമ്മായിയുടെ വായിരിക്കുന്ന കേൾക്കേണ്ടി വരും.
ഞാനും ഒട്ടും വിട്ടുകൊടുക്കത്തില്ല.
ചുമ്മാ അമ്മുമ്മ തോറ്റ് തൊപ്പിടും.
നോക്കിക്കോ, ഇനി ഞാൻ അടുക്കള കയറി ഒരു വക ചെയ്യത്തില്ല. ഞാനേ വായിക്ക് രുചിയായിട്ട് വല്ലതൊക്കെ വെച്ചുണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലേ എല്ലാവർക്കും അഹങ്കാരം. അത് തിന്നേച്ച് ഒരു ജോലിയും ചെയ്യാതല്ലേ ഇവിടെ ഇരിക്കുന്നത്. നീ നോക്കിക്കോ,
അത് തന്നെ, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
അതത്രേ ഉള്ളൂ.
അമ്മുമ്മ, ഈ ദേഷ്യം തീർക്കാൻ വേണ്ടി നമുക്ക് കളിച്ചാലേ?
ദേഷ്യം തീർക്കാൻ വേണ്ടി കളിക്കാനോ?
അമ്മുമ്മ സ്റ്റാച്ചു കളിച്ചപ്പോഴേ ഭയങ്കര ഷൈൻ ചെയ്തല്ലേ?
ഞാൻ പൊളിച്ചല്ലേ?
പിന്നില്ലേ, അമ്മൂമ്മയായിരുന്നു സ്റ്റാർ. നമുക്ക് അതുപോലത്തെ വെറൈറ്റി കളി കളിക്കാം.
വെറൈറ്റി കളിയോ?
അമ്മുമ്മയ്ക്ക് വയ്യെങ്കിൽ വേണ്ട,
വയ്യെന്നോ? ആർക്കും വയ്യാന്ന്? എനിക്കാവും, എനിക്ക് വയ്യാഴിയൊന്നുമില്ല.
എന്നാ പിന്നെ കളിക്കാം.
പക്ഷെ കളിക്കാം. നല്ല കളിയായിരിക്കണം, എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുന്ന കളിയായിരിക്കണം.
പെട്ടെന്ന് മനസ്സിലാവുന്ന കളി കേശുവേട്ടനോട് ചോദിക്കാം.
കേശു ചേട്ടനോട് ചോദിക്കുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ ചോദിക്കുമ്പോ പറയണം, അമ്മൂമ്മയ്ക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു, മക്കൾ നിർബന്ധിച്ച് വിളിച്ചോണ്ട് വരുവാന്ന്. അങ്ങനെ പറയുവോ?
പറയാം പറയാം.
ആ, എന്നാ പിന്നെ നിർബന്ധിച്ച് വിളിച്ചോണ്ട് പോ.
വാ അമ്മ കളിക്കാം.
അയ്യോ വേണ്ടെന്നേ, എനിക്ക് വേണ്ടെന്നേ.
എന്നാ പിന്നെ വേണ്ട.
അയ്യോ അങ്ങനെ പോവല്ലേ, നിർബന്ധിച്ച് വിളിച്ചോണ്ട് പോ എന്നെ.
ഓ, അങ്ങനെ വാ അമ്മൂമ്മ കളിക്കാം, വാ വാ.
ആ ആ ശരി ശരി.
ഡിയർ ഫുഡീസ്, 60 രൂപയ്ക്ക് ബീഫ് സ്റ്റ്യൂവും പുട്ടും കിട്ടുന്ന പുതിയ സ്പോട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഈ 60 രൂപ എന്നുള്ളത് 15 രൂപയുടെ ഒരു ബഡ്ജറ്റിന്റെ സാധനം സെറ്റ് ചെയ്ത് തരാൻ പറ്റുമോ? ഒന്ന് നോക്കി നോക്ക്, എന്നാലേ ബഡ്ജറ്റ് ഒതുക്കുള്ളൂ. അതാണ്ട്.
വാ അമ്മൂമ്മ, കളിക്കാം.
എന്റെ മക്കളെ വിട്, ഈ കൊച്ചിന്റെ ഒരു കാര്യം.
വാ. കേശേട്ടാ, കേശേട്ടാ,
എന്തടി
നമുക്ക് എന്തെങ്കിലും കളിക്കാം.
ഗെയിമാ? എന്തൊരു ഗെയിം?
டேய், கேம் விளையாடுறதுக்கு நானும் இருக்கேன்டா.
അയ്യാ കനകം, നിനക്ക് എത്ര വയസ്സുണ്ട്? പിള്ളേരെന്തെങ്കിലും കളിക്കുന്നെന്ന് പറയുമ്പോഴത്തേനും ഉടനെ അങ്ങ് ചാടി പുറപ്പെട്ടോണം
அது என்னம்மா அப்படி சொல்றீங்க? அன்னைக்கு ஸ்டாச்சு விளையாடினப்போ நீங்க தானே உஷாரா விளையாடினீங்க.
എന്നും പറഞ്ഞോണ്ട് എപ്പോഴും എപ്പോഴും കളിക്കണമെന്നുണ്ടോ?
அப்படின்னா வேண்டாம்.
എന്തോ ആന്റി? കേശുടാ വാ കളിക്കാം.
എന്റെ പൊന്നു മോളെ, എനിക്ക് വയ്യ. കാരണം നീ ഒരു ഗെയിം കളിക്കാന്ന് പറഞ്ഞ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ആ ഗെയിം കളിക്കാം, ഈ ഗെയിം കളിക്കാം, മറ്റേ ഗെയിം കളിക്കാന്ന് പറഞ്ഞ് ഉയരെടുക്കും. അതുകൊണ്ട് ഞാൻ ഇല്ല.
டேய் கேசு, அவ சின்ன குழந்தை தானே, அவ சொல்றது கேளு, விளையாடுறா.
ഓ, ഇതിപ്പോ കനകാന്റിക്കാണല്ലോ അവളെക്കാളും ഗെയിം കളിക്കാൻ ആഗ്രഹം.
எல்லாரும் இருக்காங்கன்னா நானும் விளையாடுவேன்.
നാനും വിളയാടുവേ. ശരിടാ അപ്പ, ഗെയിം കളിക്കാം. പക്ഷെ ഇവിടെ നെയ്യിക്കാൻ വയ്യ. ഇവിടെ ഇരുന്നുള്ള വല്ല ഗെയിം വേണമെങ്കിൽ കളിക്കാം.
ഇവിടെ ഇരുന്ന് കളിക്കാനോ? അങ്ങ് പുറത്തെങ്ങാനും പോയി കളിക്കടാ, അല്ലേ പറു?
അത് തന്നെ, ഇവിടുന്ന് എന്തോ കളി കളിക്കാനാ?
ആ, ഇവിടെ ഇരുന്ന് കളിച്ചാൽ ഒരു രസം ഉണ്ടാവത്തില്ല.
കേശേട്ടാ കളിക്കാം, കളിക്കാം.
കളിക്കാം കളിക്കാം.
கேசு இருக்கான்னா நானும் இருக்கேன்.
എന്തൊരു കളി കളിക്കും?
தே கௌரி வரா, நீ இருக்குன்னா சூப்பரா இருக்கும்.
ഞാനൊന്നുമില്ല.
എന്തരനില്ലെന്ന്?
എന്തിനില്ലെന്ന്? ഏ
ഓ, അതുപോലെ അറിഞ്ഞൂടാ. ടക്കനെ ചാടിക്കയറി ഇല്ലെന്നങ്ങ് പറഞ്ഞാണോ?
എന്തിനായാലും ഞാൻ ഇല്ല.
ഇല്ലെന്നാ, പണ്ടൊക്കെ അമ്മായി എന്ത് കാര്യത്തിനും മുന്നേ നിൽക്കുമല്ലോ, ഇപ്പഴാണെങ്കി ഒന്നിനും വയ്യ.
ആ, അതറിയത്തില്ലയോ? അതാ പണ്ടുള്ളവര് പറയുന്നത്, പുത്തനച്ചി പെരപ്പുറം തുടയ്ക്കുമെന്ന്.
പുത്തനച്ചി എന്തോന്നമ്മ?
പുത്തനച്ചി പെരപ്പുറം തുടയ്ക്കുമെന്ന്.
കേശുവേ, പണ്ടുള്ളവര് കുത്തിരുന്നേ ഇങ്ങനത്തെ ഓരോ ചൊല്ലുകൾ ഉണ്ടാക്കി അങ്ങ് വയ്ക്കും.
ഓ,
ഇവന്മാരെയൊക്കെ എന്റെ കൈ കിട്ടിയോണ്ടല്ല.
അമ്മ, ഈ സംഭവം തരുന്ന വെച്ചാലേ, പണ്ടുള്ളവർക്ക് വേറെ വേലയും കൂലിയൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇരുന്ന് ഓരോ ചൊല്ലിങ്ങനെ ഉണ്ടാക്കും.
ഉം.
പക്ഷെ ഇപ്പോൾ ഉള്ളവരാരും ഇങ്ങനത്തെ ചൊല്ലൊന്നും ഉണ്ടാക്കില്ല. എന്ത്?
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.